നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. പണം വട്ടപൂജ്യം എന്ന കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ഏവരും അത് കാണുക. കാരണം വിഷയം അത്രയേറെ പ്രാധാന്യമേറിയതാണ്. അതിനാൽ അത് കാണുകയും മറ്റു സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഏറെ പ്രാധാന്യമുള്ള മറ്റൊരു വീഡിയോയാണ് ഇവിടെ ഇന്നിപ്പോൾ അവതരിപ്പിക്കുന്നത്. സ്വയം ചാകുന്ന ഏക വിചിത്ര ജീവി എന്നതാണ് വിഷയം. വീഡിയോ കാണുക. സ്വയം ചാകുന്ന ഏക വിചിത്ര ജീവി. അങ്ങനെ ഒരു ജീവി പിന്നെ എന്തിന് ജനിച്ചു? സ്വയം ചാകുന്ന ആ ജീവി ഏതാണ്? എന്തുകൊണ്ടാണ് ആ ജീവി സ്വയം ചാകുന്നത്? എന്താണ് ഇതിന് കാരണം? ഇതൊക്കെ നിങ്ങളേവർക്കും നല്ലതുപോലെ അറിയാം. നിങ്ങളറിയുന്ന, നിങ്ങളെ അറിയുന്ന മനുഷ്യനാണ് ഈ ഭൂമിയിൽ ജനിച്ച് സ്വയം ചാകുന്ന ഏക വിചിത്ര ജീവി. എന്താണ് ഇതിന് കാരണം? ഉത്തരം വളരെ ലളിതം. മനുഷ്യനാണ് എന്നതാണ് ഇതിനുത്തരം. സർവസ്വതന്ത്രനായി ഓരോ മനുഷ്യരും ജനിക്കുന്നു. എന്നാൽ സർവസ്വതന്ത്രനായി ജീവിക്കുവാൻ മനുഷ്യൻ മനുഷ്യനെ അനുവദിക്കുന്നില്ല. ഇന്ന് മനുഷ്യൻ ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന എല്ലാ ദുഃഖദുരിതങ്ങൾക്കും കാരണം മനുഷ്യൻ തന്നെയാണ്. അക്കാരണത്താൽ അത് താങ്ങാനാവാതെ ചില ദുർബല നിമിഷങ്ങളിൽ ചിലർ ജീവനൊടുക്കുന്നു. ഇതിന് ഉത്തരവാദി മനുഷ്യൻ എന്നതിന് യാതൊരു സംശയവുമില്ല എന്നത് മനുഷ്യൻ ബോധപൂർവം മറക്കുകയാണ്. ഭൂപ്രപഞ്ചത്തിൽ കരയിലും കടലിലുമായി എട്ട് മില്യണിൽ പരം വിവിധതരം ജീവികൾ ഉണ്ട്. അതിൽപ്പെട്ട ഒരു സവിശേഷ ജീവിയാണ് മനുഷ്യൻ. ഈ മനുഷ്യനൊഴികെ മറ്റെല്ലാ ജീവികളും സർവസ്വതന്ത്രനായി ജീവിതം ആസ്വദിച്ചാഘോഷിച്ച് ആനന്ദിക്കുന്നു. മനുഷ്യന് മാത്രം അതിന് കഴിയുന്നില്ല. അതിന് ആവശ്യത്തിനും അനാവശ്യത്തിനും ബുദ്ധിയും ബോധവും സവിശേഷ ബുദ്ധിയും കൂർമ്മ ബുദ്ധിയും തിരിച്ചറിവും വിവേക സൂക്ഷ്മ ബുദ്ധിയും പോരാത്തതിന് വിദ്യാഭ്യാസ സംസ്കാര ബോധവും ഉണ്ടെന്ന് വീമ്പ് നടിക്കുന്ന മനുഷ്യൻ പ്രാക്ടിക്കൽ ജീവിതത്തിൽ പ്രകൃതിയെ ധിക്കരിച്ച് തനി സ്വാർത്ഥനായി സങ്കുചിത തന്ത്ര കുതന്ത്ര കപട കാപട്യ അഴിമതി ചൂഷണ അടിപിടി അക്രമ കൊല്ലും കൊലയും നടത്തി ജനജീവിതം തകർക്കുന്നു. ഇതിൻ്റെയെല്ലാം പരിണിത ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്.
എന്നിട്ട് പറയുന്നു നാം സാറ്റലൈറ്റ് പുരോഗതി നേടി എന്ന്. ഇവിടെ മനുഷ്യൻ മനുഷ്യനെ നേരെ ചൊവ്വേ സമാധാന സന്തോഷത്തോടെ ജീവിക്കുവാൻ അനുവദിക്കാത്ത മനുഷ്യനാണ് പറയുന്നത് നാം അത്യാധുനിക ശാസ്ത്ര പുരോഗതി കൈവരിച്ചു എന്ന്. ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ട വിഷയമാണിത്, മനസ്സിലാക്കേണ്ട വിഷയമാണിത്. മനുഷ്യനെപ്പോലെ സ്വയം ചാകുന്ന മറ്റൊരു ജീവിയും ഈ ഭൂപ്രപഞ്ചത്തിലില്ല. അതിന് കാരണം മനുഷ്യനാണ് എങ്കിൽ അവൻ എത്ര നീചനാണ്, ദുഷ്ടനാണ്, രാക്ഷസനാണ്. ചിന്തിക്കുക. അറിവും ബോധവും ബുദ്ധിയും ഇല്ലാത്ത മനുഷ്യനെ പോലെ ഇല്ലാത്ത മറ്റു ജീവികൾ സന്തോഷ സന്തോഷമായി ആസ്വദിച്ചാനന്ദിക്കുമ്പോൾ മനുഷ്യൻ പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടെന്ന് വീമ്പ് പറയുന്ന മനുഷ്യൻ മനുഷ്യൻ്റെ ശത്രുവാണ്. സന്തോഷമായി ജീവിക്കുവാൻ അനുവദിക്കുന്നില്ല. അതിൻ്റെ പരിണിത ഫലങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്ന ആത്മഹത്യകൾ. ഇതിന് ഓരോ മനുഷ്യരും ഉത്തരവാദികളാണ്. ഇതിൻ്റെ പ്രധാന കാരണം മനുഷ്യനെ അടിമകളാക്കി അടക്കി ഭരിക്കുന്ന പണം എന്ന മഹാമാരണമാണ്. ഇന്നിവിടെ മാന്യമായി ജീവിക്കണമെങ്കിൽ പണം കൂടിയേ തീരൂ. അതിനായി ഏത് വിധേനയും പണമുണ്ടാക്കുവാൻ നുള്ള തത്രപ്പാടിലാണ് ഇവരും. അതിനുവേണ്ടി അവൻ എന്തും ചെയ്യുന്നു. മനുഷ്യനെപ്പറ്റി പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളുണ്ട്. മനുഷ്യനോളം വികൃതമായ, നീചനായ, ക്രൂരനായ മറ്റൊരു ജീവിയും ഈ ലോകത്തില്ല എന്ന് മാത്രമില്ല, ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാനോ കേൾക്കാനോ പോലും താല്പര്യമില്ലാത്തവരാണ് അധികം ജനങ്ങളും ഇന്ന്. അങ്ങനെ അധപ്പതിച്ചിരിക്കുകയാണ് മനുഷ്യർ. ഈ അവസ്ഥയ്ക്ക് കാരണം ഒന്നേ ഉള്ളൂ, അതാണ് പണം എന്ന മഹാമാരണം. ഈ പണം എന്ന മഹാമാരണം ഇല്ലാത്ത, അത് ആവശ്യമില്ലാത്ത, ജീവിക്കാൻ ആവശ്യമായ എന്തുമേതും ലഭ്യമാക്കുന്ന ജനകീയ ഭരണ സംവിധാനം നടപ്പിലാക്കുക എന്നതാണ് New Gen Party of India U L M എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഉദയം കൊണ്ട ഒരേ ഒരു ലോക ആദ്യ പാർട്ടിയാണ് New Gen Party of India U L M. എത്ര കൊണ്ടാലും കണ്ടാലും പഠിക്കാത്ത മനുഷ്യനോട് ഇതിൽ കൂടുതൽ മറ്റൊന്നും പറയാനില്ല.
സമാധാന സന്തോഷ ജീവിതം സ്വപ്നം കാണുന്നുവെങ്കിൽ, അത് ആഗ്രഹിക്കുന്നുവെങ്കിൽ New Gen Party of India U L എമ്മിൽ അണിചേരുക. ജീവിതം സന്തോഷമായി ആസ്വദിച്ച് ആനന്ദിക്കൂ. എല്ലാ ഭാഷകളിലും എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ യൂട്യൂബ് ചാനലുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോലും ഇതിന് ഇത് വ്യാപ വ്യാപിക്കുകയാണ്. ഈ ചാനൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഓരോ മഹത് വ്യക്തികളും ചിന്തിക്കുക, ആലോചിക്കുക. New Gen Party of India U L എമ്മിൽ അണിചേരുക. എല്ലാ ജില്ലകളിലും ഇതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളും കമ്മിറ്റികളും രൂപീകരിക്കുക. അതിലേക്ക് വേണ്ടി എല്ലാവരും മുന്നോട്ട് വരിക. ഇത് മാത്രമാണ് നമ്മുടെ രക്ഷ, മനുഷ്യൻ്റെ രക്ഷ. നം സന്തോഷ സന്തോഷപൂർണമായ ജീവിതം ആസ്വദിച്ചാനന്ദിക്കുവാൻ ഇതിൽ പരം മറ്റൊരു സംവിധാനം ഇന്ന് ലോകത്തില്ല. ആ ഒരു സംവിധാനവുമായാണ് New Gen New Gen Party of India രംഗത്ത് വരുന്നത് എന്ന് ഓർക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you, thank you very much.